കൃഷ്ണപുരം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒന്നാം വർഷ വിദ്യാർത്ഥികളുടെ പ്രവേശനോത്സവം കരിയർ ഗൈഡൻസ് ആൻഡ് കൗൺസിലിംഗ് സെന്ററിന്റെയും നാഷണൽ സർവീസ് സ്കീമിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ചു. kayamkulam നഗരസഭാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷാമില അനിമോൻ ഉദ്ഘാടനം ചെയ്തു.
കൃഷ്ണപുരം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒന്നാം വർഷ വിദ്യാർത്ഥികളുടെ പ്രവേശനോത്സവം കരിയർ ഗൈഡൻസ് ആൻഡ് കൗൺസിലിംഗ് സെന്ററിന്റെയും നാഷണൽ സർവീസ് സ്കീമിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ചു. PTA president Rajendran അധ്യക്ഷനായ ചടങ്ങിൽ സീനിയർ അധ്യാപകൻ റെജിമോൻ പരിപാടിക്ക് സ്വാഗതം അറിയിച്ചു.
പക്ഷേ നിങ്ങൾ ഇവിടെ ഇരിക്കുന്ന ഒരു മക്കളും വെറുതെ നടക്കുന്ന അവസ്ഥ വരില്ല. അത് ഞാൻ 100% ഗ്യാരണ്ടി തരും, 100%. അതായത് നിങ്ങളുടെ മക്കൾ ഇവിടുന്ന് പോകുമ്പോൾ National Skill Qualification Framework NSQF level 4-ന്റെ certificate എല്ലാ കുട്ടികളുടെയും 2 വർഷം പൂർത്തിയാകുന്ന എല്ലാ കുട്ടികളുടെയും കയ്യിൽ ഉണ്ടാവും എന്ന് എനിക്ക് 100% ഉറപ്പ് തരാൻ പറ്റും. 100%. അത് കൊണ്ട് നിങ്ങളുടെ മക്കൾക്ക് ഇവിടെ നാട്ടിൽ ജോലി ചെയ്യാം, വിദേശത്ത് പോയി ഈ ഫീൽഡിൽ, അതാത് ഫീൽഡിൽ ജോലി ചെയ്യാം. പിന്നെ അതിനൊപ്പം ഹയർ സെക്കൻഡറി സർട്ടിഫിക്കറ്റ് മേടിക്കുന്നത് ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ്, ഇംഗ്ലീഷ്, പിന്നെ ഒരു സബ്ജക്റ്റും കൂടെ ഉണ്ട്, വളരെ എളുപ്പമാണ്, ഓണ്ടർപ്രണർഷിപ്പ് ഡെവലപ്മെന്റ്. അതായത് നമ്മുടെ കുട്ടികളെ മറ്റൊരിടത്തും ഇല്ലാത്ത, ഹയർ സെക്കൻഡറിയിൽ ഒന്നും ഇല്ലാത്ത ഒരു സബ്ജക്റ്റാണ്.
kayamkulam നഗരസഭാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷാമില അനിമോൻ ഉദ്ഘാടനം ചെയ്തു.
അടുത്ത ഉപരിപഠന സാധ്യതയ്ക്ക് നമ്മൾ ഒരു തട്ടത്തോളായി അല്ലെ കണ്ടുകൊണ്ടിരുന്നത് പത്താം തരമായിരുന്നു. എന്നാൽ ഇപ്പോൾ പത്താം തരം എന്ന് പറഞ്ഞാൽ പ്ലസ് വണ്ണിലേക്കുള്ള പ്രവേശനം മാത്രമായിട്ട് അതിന്റെ ഒരു മാനദണ്ഡമായിട്ട് നമുക്ക് ഒരു എൻട്രൻസ് പരീക്ഷ പോലെയായി. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പ്ലസ് വണ്ണും പ്ലസ് ടുവും കൃത്യമായി നല്ല രീതിയിൽ പഠിച്ചു മുന്നേറുക എന്നുള്ളതാണ്. ഒരുപക്ഷെ ഇപ്പോൾ പത്താം തരത്തിൽ കിട്ടിയ മാർക്കിനേക്കാൾ ഒരുപടി മുൻപിൽ നിന്നുകൊണ്ട് ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാക്കിയെടുക്കാനാണ് നിങ്ങൾ ഓരോരുത്തരും ശ്രമിക്കേണ്ടത്. വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളാണ് ഇവിടെ. തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസമാണ് നിങ്ങൾക്ക് നൽകുന്നത്. ഹരികുമാർ സാർ കുറേ കാര്യങ്ങൾ പറഞ്ഞു. അതായത് നമ്മുടെ കൂട്ടുകാരെയാണ്, നമുക്കൊരു ലക്ഷ്യമുണ്ടാകണം. കുഞ്ഞുങ്ങളോടാണ് ആദ്യം ഞാൻ സംസാരിക്കുന്നത്. നമുക്കൊരു ലക്ഷ്യമുണ്ടാകണം, ഏത് മേഖലയിലേക്ക് പോകണമെന്നുള്ള ഒരു കാഴ്ചപ്പാടും ദീർഘവീക്ഷണവും ഒക്കെ നമുക്കുണ്ടാകണം. അതിനുവേണ്ടി ആയിരിക്കണം നമ്മൾ പഠിക്കേണ്ടത്. അല്ലാതെ എൻ്റെ കൂട്ടുകാരൻ ഇന്ന കോഴ്സ് എടുത്തത് കൊണ്ട് എനിക്ക് അങ്ങോട്ട് പോകണം എന്ന് പറഞ്ഞ് മാതാപിതാക്കളെ ധർമ്മസങ്കടത്തിലാക്കുന്ന ചില കുഞ്ഞുങ്ങളൊക്കെ നമ്മുടെ ഇടയിലുണ്ട്. നമുക്കറിയാം, ഒരു വിദ്യാർത്ഥിക്ക് ഉണ്ടായിരിക്കേണ്ട ലക്ഷണമെന്ന് പറയുന്നത് കാകദൃഷ്ടി, ഭഗധ്യാനം, ശ്വാനനിദ്ര തഥൈവച, അല്പാഹാരം, ജീർണവസ്ത്രം ഏതത് വിദ്യാർത്ഥി ലക്ഷണം എന്ന് പറയുന്നുണ്ട് ഉപനിഷത്തുകളിലൊക്കെ. അതായത് നമുക്കറിയാം, കാക്കയെ സംബന്ധിച്ചിടത്തോളം സൂക്ഷ്മ ദൃഷ്ടിയാണ് കാക്കയുടെ ഒരു ശേഷി എന്ന് പറഞ്ഞാൽ. എത്ര ഉയരെ പറന്നാലും അതിന്റെ ഭക്ഷണ വസ്തുവിനെ അത് വളരെ ശ്രദ്ധാപൂർവം കൊത്തിയെടുക്കുന്നത് നമുക്ക് കാണാം. അതുപോലെ കൊക്കിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കൊക്കിന്റെ ഇരപിടിക്കൽ നമുക്കറിയാം, ഒറ്റക്കാലിൽ നിന്നുകൊണ്ട് ധ്യാനം ചെയ്തുകൊണ്ട് വളരെ ഏകാഗ്രതയോടുകൂടിയാണ് കൊക്ക് അതിന്റെ ഇരപിടിക്കൽ നടത്തുന്നത്. ആ ഒരു ശേഷി നമുക്ക് ഒരു വിദ്യാർത്ഥിക്ക് ഉണ്ടാവണം. പിന്നെ ശ്വാനനിദ്ര, നായയുടെ ഉറക്കം, ഗാഢമായ ഉറക്കത്തിലാണെങ്കിലും അതിന്റെ ജോലി അത് കൃത്യമായി ചെയ്തുകൊണ്ടാണ്.
കൃഷ്ണപുരം കൊട്ടാരം മുൻ ചാർജ് ഓഫീസർ ഹരികുമാർ, VHSC അധ്യാപിക ഷീജ മോൾ എന്നിവർ പരിപാടിക്ക് ആശംസകൾ അറിയിച്ചു.
പിന്നെ തെക്കുവടക്കിറങ്ങി MA പാസ്സായി PhD എടുത്ത് തെക്കുവടക്ക് നടക്കും. അവസാനം എവിടെയെങ്കിലും ട്യൂട്ടറി പഠിപ്പിക്കാൻ പോകും. എനിക്കറിയാവുന്ന പല പാർട്ടികളും അവസാനം പോയി ചെന്നിരിക്കുന്ന ആണുങ്ങളാണെങ്കിൽ പോയി KSRTC കണ്ടക്ടറായത് ഞങ്ങളുടെ ബാച്ചിലൊക്കെ ഉള്ളവരാണ്. പക്ഷെ ഇത് ടെക്നിക്കൽ സൈഡായിട്ട് നമ്മൾ പഠിക്കുന്നില്ല. ഇപ്പൊ നിങ്ങൾക്കിത് കിട്ടിയിരിക്കുന്ന ഒരു സുവർണ അവസരമാണ്. ഇതിന്റെ കൂടെ തന്നെയാണ് നമ്മളിപ്പോ പുതിയതായിട്ട് ഇപ്പൊ നമ്മുടെ PTA പ്രസിഡന്റും സ്വാഗത പ്രസംഗമൊക്കെ പറഞ്ഞ സാറൊക്കെ പറഞ്ഞ പോലെ തന്നെ പുതിയ കോഴ്സ് ഇവിടെ തുടങ്ങി. ഇത് യഥാർത്ഥത്തിൽ ഇവിടുന്ന് മാറ്റിക്കൊണ്ട് പോകാൻ ശ്രമിച്ചതാണ്. 400 മണിക്കൂറുള്ള ആ കോഴ്സ് ഒരു വർഷം കൊണ്ട് നിങ്ങൾക്ക് ഈസി ആയിട്ട് പഠിക്കാൻ പറ്റും, ശനി ഞായർ ദിവസങ്ങളിൽ. അതിലും നിങ്ങൾക്ക് നല്ല പ്രയോജനമാണ്.
തുടർന്ന് കൂടെയുണ്ട് കരുത്തേകാൻ എന്ന വിഷയത്തെ ആസ്പദമാക്കി kayamkulam എക്സൈസ് ഓഫീസർ സുനിൽകുമാർ നയിച്ച ബോധവൽക്കരണ ക്ലാസും നടന്നു. M Sujith, Michael Collins, Smitha VS, Shaila R എന്നീ അധ്യാപകരും സ്കൂൾ കൗൺസിലർ ഗീതു ലക്ഷ്മിയും സംസാരിച്ചു. സ്റ്റാഫ് സെക്രട്ടറി പോൾ വി പീറ്റർ നന്ദി പറഞ്ഞു. CD NET News, Krishnapuram.